മനുഷ്യന്റെ ജന്മപാപവും കർമ്മപാപവും മനുഷ്യനെ കൊണ്ടുചെന്നെത്തിക്കുന്നത് നിത്യ അഗ്നിയിലേക്കാണ്, നിത്യ ന്യായവിധിയിലേക്കും ശിക്ഷാവിധിയിലേക്കുമാണ്. എന്നാൽ പാപരഹിതമായൊരു ജീവിതം ഈ ലോകത്തിൽ സാധ്യമാണോ? മനുഷ്യന്റെ അധ്വാനങ്ങൾ കൊണ്ടത് സാധ്യമല്ല. മനുഷ്യന്റെ പ്രയത്നങ്ങൾ കൊണ്ട് അതൊരു പക്ഷേ നേടിയെടുക്കുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. എന്നാൽ ഇതാ ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പ് കാൽവരിയുടെ കുലക്കളത്തിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ മൂന്നാണികളിൽ തൂങ്ങപ്പെട്ട നസ്രേനായ യേശു ക്രിസ്തു, അവന്റെ തലയിൽ മുൾക്കിരീടം തറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അവിടുത്തെ കൈകളിൽ ഇരുമ്പാണികൾ തറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അവന്റെ കാലുകളിൽ ഇരുമ്പാണികൾ തറയ്ക്കപ്പെട്ടിരിക്കുന്നു. ശരീരം മുഴുവനും അടികൊണ്ട് മുറിയപ്പെട്ടിരിക്കുകയാണ്. ലോകം ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ദാരുണമായ മൃഗീയമായി എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള അതിക്രൂരമായ ഒരു മരണം അങ്ങ് കാൽവറിയിൽ സംഭവിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് യേശുവിനെ ഇങ്ങനെ ക്രൂശിച്ചത്? എന്താണ് ഇവൻ ചെയ്ത തെറ്റ്? ലോകത്തോട് ചോദിക്കാം, നിയമങ്ങളോട് ചോദിക്കാം, അധികാരികളോട് ചോദിക്കാം, ഭരണസിരാകേന്ദ്രങ്ങളോട് ചോദിക്കാം, എന്തിനു വേണ്ടി നിങ്ങളിങ്ങനെ ചെയ്തു? അവർ പറയും, ഇല്ല, ഈ മനുഷ്യനിൽ ഒരു കുറ്റവുമില്ല, ഈ മനുഷ്യനിൽ ഒരു കുറ്റവുമില്ല, ഒരു കുറ്റവും പറയാനില്ല എന്ന നിയമങ്ങൾ ഒരുപോലെ വിളിച്ചു പറയുമ്പോഴും ഒരു കുറ്റവാളിയോടെന്ന പോലെ യേശുവിനോട് പെരുമാറുകയാണ്. ലോകത്തിനതിന് ഉത്തരവില്ലെങ്കിലും എന്തിന് ലോകം അങ്ങനെ ചെയ്തു എന്ന് പറയുവാൻ ലോകത്തിന് ന്യായവാദങ്ങളില്ലെങ്കിലും വിശുദ്ധ വേദപുസ്തകം ഇങ്ങനെ വിളിച്ചു പറയുന്നു, മാനവരാശിയുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി, എന്റെയും നിങ്ങളുടെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് യേശു കാൽവറി ക്രൂശിൽ മരിച്ചത്. അതേ പ്രിയമുള്ളവരെ, യേശുവിന്റെ രക്തം മനുഷ്യന്റെ സകല പാപവും പോക്കി അവനെ ശുദ്ധീകരിക്കുന്നതാണ്. ജന്മപാപമാകട്ടെ, കർമ്മപാപമാകട്ടെ, മനുഷ്യനെ മതിച്ചുകൊണ്ടിരിക്കുന്ന തിന്മയുടെ എല്ലാ ശക്തികളിൽ നിന്നും പാപത്തിന്റെ എല്ലാ സ്വാധീനങ്ങളിൽ നിന്നും മനുഷ്യനെ രക്ഷിക്കുവാൻ കഴിയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആ പുണ്യാഹ രക്തത്തിലൂടെ മാത്രമാണ്. നിങ്ങളുടെ പാപം എത്ര കടും ചുമപ്പായിരുന്നാലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കുന്ന നസറേനായ യേശുവിന്റെ രക്തത്താൽ ശുദ്ധീകരണം പ്രാപിക്കുവാനായിട്ട് നമുക്ക് കഴിയും. അതെ, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മീതെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമമില്ല. കർത്താവായ യേശു ക്രിസ്തു എന്ന ഏക സത്യനാമമല്ലാതെ മറ്റൊരു നാമം മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായിട്ടില്ല. ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നിട്ടില്ലാത്ത, യേശുവിനോട് ഹൃദയം വിട്ടുകൊടുത്തിട്ടില്ലാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നൽകുന്ന ഏറ്റവും വിലപ്പെട്ട അവസരമായിട്ട് ഇതിനെ കണ്ടുകൊണ്ട് ജീവിതം യേശുവിനായി സമർപ്പിച്ച് കർത്താവിന് വേണ്ടി നിങ്ങളുടെ ഹൃദയം വിട്ടുകൊടുത്തുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, യേശുവേ, ഞാനൊരു പാപിയാണ്, അവിടുന്ന് എന്റെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടുന്ന് എന്റെ ഹൃദയത്തിലേക്ക് വന്നു വാഴണമേ. അവിടുത്തെ മകനായി മകളായി ജീവിപ്പാൻ ഞാനിതാ എന്നെ സമർപ്പിക്കുന്നു എന്ന ഹൃദയം തുറന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടെ ദൈവസന്നിധിയിൽ തങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ജീവിതത്തെ അർത്ഥപൂർണമാക്കുവാൻ സർവകൃപാലുവായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന.